നല്ല മഞ്ഞുമൂടിക്കിടക്കുന്ന പ്രഭാതം. മുറ്റത്തെ റോസാച്ചെടികൾ നിറയെ പൂക്കൾ വിടർന്നു നിൽക്കുന്നു. പൂവുകളിൽ മഞ്ഞുതുള്ളികൾ വീണ് അതിമനോഹരമായ കാഴ്ച. ആന്റണിച്ചായൻ പശുവിനെ കറന്ന് കയറി വരുമ്പോഴേക്കും മുറ്റം തൂത്തു കഴിയാം എന്ന് കരുതി ചൂലുമായി പുറത്തേക്കിറങ്ങിയതാണ് രാധിക. പേരുകേട്ട ഇല്ലത്തെ ഇളയ പെൺകൊടിയായിരുന്ന രാധികയെ സകല എതിർപ്പുകളെയും അവഗണിച്ച് സ്വന്തമാക്കിയതാണ് ആന്റണി. അന്ന് ഇല്ലത്തുനിന്ന് ഭ്രഷ്ട് കൽപ്പിച്ചതാണ് രാധികയ്ക്ക്. ഇരിക്കപ്പിണ്ഡം വെച്ച് എന്നേക്കുമായി ഒഴിവാക്കി. അമ്മ കിടപ്പിലായപ്പോഴും മരണപ്പെട്ടപ്പോഴും ഇല്ലവളപ്പിലേക്ക് കടക്കാൻ രാധികയെ അനുവദിച്ചില്ല. രാധികയ്ക്ക് രണ്ട് പെൺമക്കളാണ്. പെൺകുട്ടികൾ രണ്ടാളും നഗരത്തിലെ കോളേജിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നു. എല്ലാ ആഴ്ചയും വരവ് ബുദ്ധിമുട്ടായതുകൊണ്ട് മാസത്തിൽ ഒന്ന് മാത്രമേ വരാനായിരുന്നുള്ളൂ. ഗ്രാമത്തിന്റെ വിശുദ്ധിയിൽ വളർന്ന ആന്റണിയും രാധികയും നഗരജീവിതരീതികളിൽ അജ്ഞരായിരുന്നു. കുട്ടികൾ ഇന്ന് വൈകുന്നേരം എത്തും. ആന്റണിക്ക് കാപ്പി കൊടുത്ത ശേഷം രാധിക നേരെ അടുക്കളയിലേക്ക് കയറി. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കണം. അരുന്ധതിക്ക് ഉണ്ണിയപ്പം, ആരതിക്ക് ഇലയടയാണ് കൂടുതൽ ഇഷ്ടം. ആന്റണി പശുക്കളുമായി തോട്ടിലേക്കിറങ്ങി. പറമ്പിന്റെ അതിരിൽ കൂടിയാണ് തോടൊഴുകുന്നത്. പശുക്കളെ കുളിപ്പിച്ച് കമുകിൻതോട്ടത്തിൽ കെട്ടിയ ശേഷം ആന്റണി രാധികയെ സഹായിക്കാൻ അടുക്കളയിലേക്കെത്തി. ഓർക്കാപ്പുറത്താണ് മഴ ചാറാൻ തുടങ്ങിയത്. നാലഞ്ചു ദിവസമായ കനത്ത മഴയ്ക്ക് വെളുപ്പിനെയാണൊന്ന് ശമനം കണ്ടത്. കോടമഞ്ഞ് കണ്ടപ്പോൾ മഴ മാറിയെന്നാണ് കരുതിയത്. രണ്ടുപേരും വരാന്തയിൽ മഴ നോക്കിയിരിക്കുമ്പോഴും രാധികയുടെ മുഖം മ്ലാനത നിറഞ്ഞിരിക്കുന്നത് കണ്ട് ആന്റണി കാരണം തിരക്കി. പതിവില്ലാതെ ഇല്ലത്തെക്കുറിച്ച് ഓർമ്മ വരുന്നെന്നും അച്ഛനെയും സഹോദരന്മാരെയും കാണാൻ മനസ്സ് വല്ലാതെ കൊതിക്കുന്നെന്നും പറഞ്ഞു. അതാണോ, സാരമില്ല. അവരെല്ലാവരും നമ്മളെ കാണാൻ വരുമെന്നും ഒരുപാട് സ്നേഹത്തോടെ നമ്മളെ എല്ലാവരെയും ഇല്ലത്തേക്ക് വിളിക്കുന്ന കാലം അധികം ദൂരത്തല്ല എന്നും പറഞ്ഞ് ആന്റണി ആശ്വസിപ്പിച്ചു. ആന്റണി ഒരിക്കലും രാധികയെ മതം മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. രാധിക ആന്റണിയുടെ കൂടെ പള്ളിയിലും ആന്റണി രാധികയ്ക്കൊപ്പം അമ്പലത്തിലും പോവാറുണ്ട്. മക്കൾ ഇരുവരുടെയും വിശ്വാസത്തിൽ വളർന്നു. രണ്ടുപേരും സംസാരിച്ചിരിക്കെ പെട്ടെന്നാണ് പശുക്കളുടെ അസാധാരണമാംവിധം കരച്ചിൽ കേട്ടത്. രണ്ടുപേരും പറമ്പിലേക്ക് ഓടിച്ചെന്നപ്പോൾ കണ്ട കാഴ്ച! തോടൊരു പുഴയായി മാറിക്കഴിഞ്ഞു. പശുക്കൾ നിൽക്കുന്നിടം വെള്ളം കയറി. പശുക്കളെ ഒരുവിധത്തിൽ രക്ഷിച്ചു കൊണ്ടുവരുമ്പോഴേക്കും വല്ലാതെ വെള്ളം ഉയർന്നിരുന്നു. കിഴക്കൻ മലനിരകളിൽ എവിടെയോ ഉരുൾ പൊട്ടിയതാണ്. അക്കരെ ഇക്കരെയുള്ള ആണുങ്ങൾ കൂവിവിളിച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നു മറ്റു വീടുകളിലേക്ക്. രാധികയുടെ മനസ്സിൽ അകാരണമായൊരു ഭീതി നിറഞ്ഞു. ടിവിയിൽ വാർത്ത വയ്ക്കാൻ നോക്കിയപ്പോൾ സിഗ്നൽ പോയി. താമസിയാതെ കരണ്ടും പോയി. വീണ്ടും അതിശക്തമായ മഴ ആരംഭിച്ചു. ജംഗ്ഷനിൽ നിന്നും വലിയ ആരവം കേട്ട് ആന്റണി അവിടേക്കോടി.
ജംഗ്ഷനിലെ പാലം മലവെള്ളത്തിൽ ഒലിച്ചുപോയി. ഗതാഗതം സ്തംഭിച്ചു. നാലഞ്ചിടങ്ങളിൽ ഉരുൾപൊട്ടിയത്രേ. റോഡും തോടും എല്ലാം ഒന്നായ അവസ്ഥ. കുട്ടികളെ വിളിക്കാൻ നോക്കിയിട്ട് റേഞ്ച് കിട്ടുന്നില്ല. ഒരു മണിക്കൂർ മുന്നേ വിളിച്ച് ഗ്രാമത്തിലേക്കുള്ള റോഡിലെത്തി എന്നു പറഞ്ഞതായിരുന്നു. പിന്നീട് റേഞ്ച് കിട്ടിയിട്ടില്ല. ആന്റണിയും രാധികയും മാത്രമല്ല, എല്ലാവരും ആകെ പരിഭ്രമിച്ചു. പാലത്തിനക്കരെ നിന്നും അഞ്ചാറുപേർ ജീപ്പെടുത്ത് അന്വേഷിച്ചു പോയി. റോഡിൽ നിറയെ വെള്ളം കയറിയതിനാൽ യാത്ര എളുപ്പമായിരുന്നില്ല. തോട്ടുംകരയിലെ ജെയ്സണും കൂട്ടരുമാണ് പുറപ്പെട്ടത്. ജെയ്സന്റെ മനസ്സിലെ വിടർന്നു നിൽക്കുന്ന പൂവാണ് അരുന്ധതി. കുറച്ചുദൂരം പിന്നിട്ടപ്പോൾ ശക്തമായ മണ്ണിടിച്ചിൽ കണ്ടു. പാറകൾ തെന്നിത്തെറിച്ചു വരുന്നു. ഭീതിയോടെ അവര് നോക്കുമ്പോൾ തെല്ലകലെ ഒരു തകർന്ന ജീപ്പ് കിടക്കുന്നത് കണ്ടു. പാറക്കൂട്ടങ്ങൾ വകവയ്ക്കാതെ ജെയ്സണും കൂട്ടരും ജീപ്പിനടുത്തേക്കോടി. അവിടെ കണ്ട കാഴ്ച! ചതഞ്ഞരഞ്ഞ മൃതദേഹങ്ങൾക്ക് നടുവിൽ ചോരയും ചെളിയും പുതഞ്ഞ് ചലനമറ്റ് കിടക്കുന്ന അരുന്ധതിയും ആരതിയും. ജീപ്പിലുണ്ടായിരുന്ന 12 പേരും മരിച്ചിരുന്നു. വിവരമറിഞ്ഞ് ആളുകൾ ഓടിയെത്തി. റോഡിനു കുറുകെ കയറും കമ്പിയും വലിച്ചുകെട്ടി ആളുകൾ അതിസാഹസികമായി കടന്നു. വാർത്തയറിഞ്ഞ ആന്റണി ഹൃദയം തകർന്ന് രാധികയുടെ അരികിലേക്കോടി. പക്ഷേ മുറ്റത്തരികിൽ കാത്തുനിന്നിരുന്ന രാധികയ്ക്കരികിലെത്തിയതും അതിശക്തമായി ഒഴുകിവന്ന മലവെള്ളത്തോടൊപ്പം തെറിച്ചുവന്ന പാറക്കൂട്ടങ്ങളും നിമിഷനേരം കൊണ്ട് ആന്റണിയും രാധികയും മണ്ണിനടിയിലായി. പുലർച്ചെ. റോഡിൽ നിന്നും തോടുകളിൽ നിന്നും വെള്ളമിറങ്ങിയിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടന്നു. വീട്ടുമുറ്റത്തെ പന്തലിൽ ആന്റണിയും രാധികയും മക്കളും ചലനമറ്റ് കിടന്നു. വീടിന് താഴെ റോഡരികിൽ ഒരു കാർ വന്നു നിന്നു. ആളുകൾ നോക്കിയപ്പോൾ അത് രാധികയുടെ അച്ഛനും സഹോദരന്മാരുമാണ്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി വർഷങ്ങൾക്ക് ശേഷം ആ പിതാവ് തന്റെ മകളെ നോക്കി നിന്നു. വിറയ്ക്കുന്ന വിരലുകളാൽ മെല്ലെ മുടിയിഴകൾ തലോടി. എല്ലാവരുടെയും സമ്മതത്തോടെ ആന്റണിയെയും രാധികയെയും മക്കളെയും ഇല്ലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ആരെയോ കാത്തിരിക്കുന്ന പോലെ അടുക്കളയിലെ ഉരുളിയിൽ ഉണ്ണിയപ്പവും ഇലയടയും ഭദ്രമായി ഇരിപ്പുണ്ടായിരുന്നു.